ഹലോ, ഗുഡ് ഈവനിങ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. പോർക്ക് കറി ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ ഇത് ആദ്യമേ തന്നെ പോർക്ക് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു മൺചട്ടിയിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കുറച്ച് ഉപ്പും ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് പുരട്ടി വെക്കുന്നുണ്ട്. അത് കൈ കൊണ്ട് പുരട്ടേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, തവി കൊണ്ട് കുഴക്കേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഇനി കുറച്ച് കറിവേപ്പിലയും വെള്ളവും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് വേവിക്കാനായിട്ട് വെക്കാം. പോർക്ക് വെന്ത് വരുന്ന സമയത്തേക്ക് നമുക്ക് നമ്മുടെ മറ്റുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് സെറ്റാക്കി വെക്കാം. പച്ചമുളക്, കറിവേപ്പില, സവാള, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ചതച്ചത്, മുളകുപൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, ഇത്രയുമാണ് ഇതിൻ്റെ ചേരുവകൾ. ഇനി പതിവ് പോലെ തന്നെ ഇതാ നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ചൂടായി കഴിയുമ്പോൾ കടുക് പൊട്ടിക്കുന്നുണ്ട്. കുറച്ച് പെരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യാന്നുണ്ടെങ്കിൽ ഇറച്ചിക്ക് നല്ലൊരു സ്വാദായിരിക്കും. ഇനി സവാളയും കറിവേപ്പിലയും പച്ചമുളകും നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സവാളയൊക്കെ വേഗം വഴണ്ടു വരാനായിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്താൽ മാത്രം മതി, പെട്ടെന്ന് വഴണ്ട് കിട്ടും. ഒരു ഗോൾഡൻ ബ്രൗൺ ഷെയ്ഡ് ആകുന്നത് വരെ നന്നായിട്ട് ഉള്ളി വഴറ്റിയെടുക്കണം. ഉള്ളി ഇതാ ഇവിടെ വഴണ്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമേ എടുത്ത് വെച്ചിട്ടുള്ള പൊടികൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവയാണ് ചേർത്ത് കൊടുക്കുന്ന പൊടികൾ. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ല രീതിയിൽ വഴറ്റി കൊടുക്കുക. മസാല സെറ്റായപ്പോഴേക്കും നമ്മൾ ആദ്യമേ വേവിക്കാൻ വെച്ചിട്ടുള്ള പോർക്കും വെന്ത് നല്ല പാക പരുവായിട്ടുണ്ട്. ഇനി ഇവർ രണ്ടുപേരെയും അങ്ങോട്ട് മിക്സ് ചെയ്യുന്ന ജോലി മാത്രമേ നമുക്കുള്ളൂ. ഇപ്പം തന്നെ ഒരു പ്രത്യേക സ്മെല്ലാണ് ഇവിടെ ആകെ. പോർക്ക് മാത്രമല്ല കേട്ടോ ഇന്നത്തെ സ്പെഷ്യല്, നല്ല സൂപ്പർ കപ്പപ്പുഴുക്കും കൂടി ഇവിടെ ശരിയാക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മടി കാണിക്കരുതേ. അപ്പോൾ ദാ ഞങ്ങളുടെ പോർക്ക് കറി ഇവിടെ നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ വറ്റി വഴറ്റി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. കറി കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല സൂപ്പർ ടേസ്റ്റാണ്. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ദാ അമ്മയുടെ കപ്പപ്പുഴുക്കും പോർക്ക് കറിയും ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല മഴയത്ത് ഇതങ്ങോട്ട് അടിക്കാനായിട്ടൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ ചായയും കൂടി ഇല്ലെങ്കിൽ ഒരു ഉഷാറുണ്ടാവില്ലല്ലോ. അപ്പോൾ ദാ ഞാൻ ചായയും കൂടി എടുക്കുന്നുണ്ട്. നല്ല ചൂട് ചായയും കപ്പപ്പുഴുക്കും ഇറച്ചിക്കറിയും, ആഹാ അന്തസ്. പുഴുക്കിൻ്റെ റെസിപ്പി മറ്റൊരു വീഡിയോയിൽ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.